രഞ്ജിത്ത് ശങ്കർ സംവിധാനം ചെയ്ത സുസു സുധി വാൽമീകം എന്ന ചിത്രത്തിലൂടെയാണ് അൻസൺ പോൾ എന്ന നടനെ പ്രേക്ഷകർ ശ്രദ്ധിച്ചത്. ചിത്രത്തിലെ വിജയ് ബാബു എന്ന കഥാപാത്രം അൻസണിന് കരിയർ ബ്രേക്ക് നൽകി. തമിഴിലെ ബ്രഹ്മാണ്ഡ ചിത്രമായി ഒരുങ്ങിയ റെമോയ്ക്ക് ശേഷം ഇപ്പോൾ ദുൽഖർ സൽമാനെ നായകനാക്കി ബിജോയ് നമ്പ്യാർ സംവിധാനം ചെയ്യുന്ന സോളോ എന്ന ചിത്രത്തിൽ രണ്ടാമത്തെ നായകനായി എത്തുകയാണ് അൻസൺ. തമിഴ്, മലയാളം സിനിമകളിൽ അഭിനയിച്ച അനുഭവത്തെക്കുറിച്ച് അൻസൺ പറയുന്നു. കെ ക്യു എന്ന ചിത്രത്തിലൂടെ രണ്ടായിരത്തി പതിമൂന്നിലാണ് താൻ സിനിമാ ലോകത്തെത്തിയത്. ആര്യ ചെയ്യേണ്ട വേഷമായിരുന്നു അത്. ആര്യ മറ്റ് പല കാരണങ്ങൾ കൊണ്ടും ചെയ്യാതെയായപ്പോൾ ആ വേഷം അൻസണിന് കിട്ടി. അങ്ങനെ അസിസ്റ്റന്റ് ഡയറക്ടറാകാൻ വന്ന താൻ നായകനായി. കെ ക്യുവിന് ശേഷം നല്ല അവസരങ്ങൾക്കായി കാത്തിരിക്കുകയായിരുന്നു. ശരീരമൊക്കെ നന്നാക്കി എടുക്കുമ്പോഴാണ് സുസു സുധിയിലെ വിജയ് ബാബു എന്ന കഥാപാത്രത്തെ കിട്ടിയത്. സത്യത്തിൽ ആ അതിഥി വേഷം പൃഥ്വിരാജിന് വേണ്ടി വെച്ചതായിരുന്നു. സുസു സുധി വാൽമീകം കണ്ടതിന് ശേഷം ജീത്തു ജോസഫ് സാർ രഞ്ജിത്ത് സാറിനെ വിളിച്ച് അന്വേഷിക്കുകയായിരുന്നു. വിജയ് ബാബുവിൽ നിന്നും തീർത്തും വ്യത്യസ്തമായ കഥാപാത്രമാണ് ഊഴത്തിൽ കിട്ടിയത്. റെമോ എന്ന ചിത്രത്തിലേക്ക് വിളിക്കുമ്പോൾ തനിക്കറിയില്ലായിരുന്നു ഇത്രയും വലിയ ബിജ ബജറ്റ് ചിത്രമാണെന്ന്. പി സി ശ്രീകുമാറാണ് ഛായാഗ്രഹണമെന്ന് അറിഞ്ഞപ്പോൾ തനിക്ക് സന്തോഷമായി. അലൈപായുതേ എന്ന ചിത്രമൊക്കെയാണ് തനിക്കൊപ്പം പ്രേമിക്കാൻ പ്രചോദനമായത്. അദ്ദേഹത്തിൻ്റെ ഒരു ഫ്രെയിമിൽ നിൽക്കാൻ കഴിയുന്നതും വലിയ ഭാഗ്യമുണ്ടോ. റെമോ എന്ന ചിത്രത്തിൽ കീർത്തി സുരേഷിനെ പ്രേമിക്കുന്ന കഥാപാത്രമാണ് അൻസണിന്. താൻ പ്രേമിച്ചത് കീർത്തിയെയല്ല, കീർത്തി അവതരിപ്പിച്ച kavya എന്ന കഥാപാത്രത്തെയാണ്. ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുൻപ് കീർത്തിയുടെ ഫോട്ടോയൊക്കെ വെച്ച് ഒരു ആൽബം ഉണ്ടാക്കി കാവ്യയെ പ്രേമിച്ച് റിഹേഴ്സൽ ചെയ്തിരുന്നു. വില്ലനാണോ നായകനാണോ എന്നത് തന്നെ സംബന്ധിച്ച് വിഷയമല്ല. ഒരു സിനിമയിൽ നായകനായാലും കോമഡി നടനായാലും വില്ലനായാലും തന്നെ സംബന്ധിച്ച് താനാണ് നായകൻ. നല്ല കഥാപാത്രങ്ങൾ ചെയ്യണമെന്നാണ് ആഗ്രഹം. ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടാൻ താല്പര്യമില്ല എന്നും അൻസൺ പറഞ്ഞു. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.